പെൺകുട്ടികളുടെ ഹയർ സെക്കൻഡറി വിഭാഗം മിമിക്രി മത്സരത്തിൽ ഒന്നാമതെത്തിയത് തിരുവങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിയയാണ്. നിയയെ കുറിച്ച് ഒരുപാടുണ്ട് പറയാൻ. ഒരു തവണ സംസ്ഥാന തലത്തിൽ ഒന്നാമതെത്തിയ മിടുക്കി കുട്ടിയാണ്. അതോടൊപ്പം കഴിഞ്ഞ വർഷമാണ് മാത്രമാണ് അവർക്ക് സെക്കൻഡ് കിട്ടിയത്. മൂന്ന് തവണ ജില്ലയിൽ ഒന്നാമതെത്തിയ നിയ നമ്മുടെ കൂടെ ഉണ്ട്. എന്തായാലും നിയയുടെ മാസ്റ്റർ പീസ് എന്താണ്, എന്തൊക്കെയാണ് മിമിക്രി വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. നീ എന്താണ് പുതുതായിട്ട് വേദിയിൽ അവതരിപ്പിച്ചത്, എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഈ ഒന്നാമതെത്തിയത്, ഒന്ന് പറയോ നമ്മൾ?
ഞാൻ ഇപ്രാവശ്യം വെറൈറ്റി എടുക്കാനാ നോക്കിയേ. അപ്പോ രണ്ട് ടോണില് നോക്കി. അപ്പൊ ഒരു സമയം തന്നെ രണ്ട് സൗണ്ട് എടുക്കുമ്പോ അത് കുറച്ചും കൂടി വെറൈറ്റി ആവും തോന്നി. പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ എല്ലാരും ഒരു അവര് പറഞ്ഞ ഡയലോഗ് തന്നെ എടുത്ത് പറയുമ്പോ അതിലൊരു വെറൈറ്റി ഉണ്ടാവില്ലല്ലോ, എല്ലാരും സെയിം ആയി പോവില്ലേ. അപ്പൊ നമ്മള് കുറച്ചും കൂടി അതിനെ മാറ്റി ചിന്തിക്കുമ്പോ ഒരു ഇപ്പൊ ഒരു ട്രെയിനൊക്കെ പോകുന്ന ശബ്ദത്തിൽ വരുമ്പോ അത് കുറച്ചും കൂടി വെറൈറ്റി ആവും. ഇപ്പൊ ജഡ്ജസിന് ഒരു മടുപ്പില്ലാണ്ടിരിക്കുന്ന പോലെ തോന്നുമ്പോ ആ ഒരു ഇത് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശബ്ദത്തില് പടക്കം പൊട്ടി, ഇപ്പൊ വന്ദേഭാരത് അവരുടെ ശബ്ദത്തിൽ പോകുന്ന അതൊരു വെറൈറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചു. അതേപോലെ തന്നെ ഇപ്പൊ ഒരു കുട്ടി കരയുന്ന സമയത്ത് അമ്മ അതിനെ താരാട്ട് പാട്ട് പാടി ഉറക്കുന്ന, അത് രണ്ടും ഒപ്പരം വന്നിച്ച് അത് രണ്ടും ഞാൻ മാസ്റ്റർ പീസ് ആക്കി.
ആ ഡബിൾ വോയിസ് അതൊന്ന് ചെയ്തു തരാൻ പറ്റുമോ? അതുപോലെ തന്നെ ആ രാഷ്ട്രീയക്കാരുടെ അല്ലെ, മറ്റേ വന്ദേ ഭാരതിന്റെ സൗണ്ട് അല്ലെ, അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്?
ആ ഞാൻ
അതൊന്ന് അതൊന്ന്
ഇപ്പൊ ഉമ്മൻചാണ്ടി സാറെ ശബ്ദത്തിൽ ഇപ്പൊ അത് പോകുമ്പോ എങ്ങനെയുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അതുപോലെ ഇപ്പൊ എ കെ ആന്റണി സാറാണെങ്കിൽ ഇപ്പൊ കുറച്ച് ശബ്ദമെല്ലാം കുറച്ചിട്ട് അങ്ങനെ ഇടാം. അപ്പൊ ആ ഒരു ടേണിൽ നോക്കുവാണെങ്കിൽ
ഓക്കെ, അടിപൊളിയാണ്. എങ്ങനെയാണ് നീ ഇതൊക്കെ പഠിച്ചെടുത്തത്? ആരാണ് പരിശീലിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം തന്നെ പഠിക്കും, എങ്ങനെയാണ്?
എനിക്ക് ഇതിനു മുമ്പേ സാറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തവണ സാറിന് വരാനുള്ള ചെറിയ ബുദ്ധിമുട്ട് കാരണം സാറ് ജില്ലയിലേക്ക് വന്നിട്ടില്ല. സ്റ്റേറ്റ് പോകുമ്പോ എന്തായാലും സാറ് വരും. സാറിന്റെ പേര് ശ്രീവേഷ്കർ എന്നാണ്. സാറ് ഇരിട്ടിയിലാണ് ചെയ്യുന്നത്. സാർ ഒരു മീഡിയന്റെ ഒരാളാണ്. അപ്പൊ അതിന്റെ ചെറിയ ബുദ്ധിമുട്ട് കാരണം ജില്ലയിൽ വരാൻ പറ്റിയിട്ടില്ല. സ്റ്റേറ്റിൽ പോകുമ്പോ വരാന്ന് സാറ് പറഞ്ഞു.
ആ, ഈ മിമിക്രി മാത്രമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഓ,
ഞാൻ പണ്ടൊക്കെ ഡാൻസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മിമിക്രി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
എന്താണ് ആഗ്രഹം? അഭിനയം തന്നെയാണോ? അഭിനയമോഹാണോ അതോ എന്താണ്?
എനിക്ക് മിമിക്രിയിലോട്ട് കുറച്ചും കൂടി കേറണം എന്നുണ്ട്. പിന്നെ ടീച്ചർ ഫീൽഡ് അങ്ങനെയൊക്കെ കുറെയാണ് ഇഷ്ടങ്ങള്.
ആ.
ആരാണ് കൂടുതൽ സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണോ?
സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ പേരൻസ് ഒരുപാട് ആൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്റെ ഫാമിലി. ഇപ്പൊ എന്റെ കസിന്റെ ഒരു പരിപാടി നാടൻപാട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അവിടെയുണ്ട് ആൾക്കാർ. ഭയങ്കര സപ്പോർട്ടാ ഫാമിലിയൊക്കെ.
കൂടെ വന്നത് ആരാ? കൂടെ ആരാണ്?
എൻ്റെ ഒരു കസിനാണ് വന്നത്. എല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ നമ്മൾക്കിപ്പോ ചില ആൾക്കാർ പറയും ഫാമിലി സപ്പോർട്ട് കുറവ്, അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. എല്ലാരും ഭയങ്കര സപ്പോർട്ടായിട്ട് എന്തൊരു സിറ്റുവേഷനിലും ഹാൻഡിൽ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ.
ഇനി സംസ്ഥാനത്തോട്ട് ഇനി അടിപൊളിയായിട്ട് സംസ്ഥാനത്തും ചെയ്യാൻ പറ്റട്ടെ. ഭാവിയിൽ വലിയൊരു കലാകാരിയായിട്ട്, ഇപ്പൊ തന്നെ നല്ല കലാകാരിയാണ്, അഭിനയമോഹമാണ് നിയക്കുള്ളത്, അതൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം ഷാരിമ രാജൻ, kannur vision.